ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Parrus World-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വേടനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ചാനലിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നും അങ്ങനെയുള്ള ഒരു കാര്യവുമായിട്ട് തന്നെയാണ് നമ്മൾ വന്നത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം കോഫി വിത്ത് അരുൺ എന്ന പറയുന്ന ഒരു പ്രോഗ്രാമിൽ വേടൻ പങ്കെടുക്കുകയും അതിൽ വെച്ച് ചില കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് ഇന്ന് നമ്മളിവിടെ ചർച്ചയ്ക്കായിട്ട് എടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യത്തോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അതിലൊരു വിയോജിപ്പ് രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. വേടൻ പറയുന്നത് ഇതാണ്: പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആദിവാസി കോളനികളിൽ താമസിക്കുന്ന കുട്ടികൾക്ക് വലിയ വീടും പഠനമുറിയൊക്കെയുള്ള കുഞ്ഞുങ്ങളെ പോലെ പഠിക്കുവാൻ കഴിയുകയില്ല. കാരണം അത് അവരുടെ ഡി എൻ എയിലില്ല, അവർക്കതിനുള്ള ബുദ്ധിയില്ല എന്ന ഒരു കാര്യമാണ് ആ ഒരു പ്രോഗ്രാമിൽ വേടൻ പറയുന്നത്. ഇത് സത്യത്തിൽ സത്യമാണോ? ഒരിക്കലുമല്ല. ആദിവാസി ഊരുകളിൽ തന്നെയുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ നല്ല നിലയിൽ പഠിച്ച് നല്ല നിലയിലെത്തിയ ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കൊന്നും പഠിക്കാൻ കഴിയില്ല, അവരങ്ങനെയുള്ള ഒരു ജാതി സമ്പ്രദായത്തിൽ ജനിച്ചതുകൊണ്ട് അവർക്കതിന് കഴിയില്ല, അവർക്കതിനുള്ള ബുദ്ധിശക്തി ഇല്ല എന്ന് താങ്കൾ എങ്ങനെയാണ് പറയുക? നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് തന്നെ ദളിത് കമ്മ്യൂ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട് ഒരുപാട് ആൾക്കാർ, ചരിത്രപരമായി നോക്കിയാൽ തന്നെ ഒരുപാട് ആൾക്കാർ അവരുടെ ജീവിതത്തിൽ പല അച്ചീവ്മെൻറ്റുകളും നേടി പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വേടൻ ഈ പറഞ്ഞ കാര്യവുമായി അതെങ്ങനെയാണ് യോജിച്ചു പോവുക? കാരണം ജാതിയാണ് ഒരു മനുഷ്യൻ്റെ ബുദ്ധിശക്തിയെ അളക്കുന്നത്, അല്ലെ ജാതിയാണ് ഒരു കുഞ്ഞിൻ്റെ I Q അളക്കുന്നത്. ജാതിയുമായി എന്താണ് ബുദ്ധി ബുദ്ധിശക്തിയുമായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് മനസ്സിലായില്ല. തങ്ങൾ ജനിച്ചതൊരു ദളിത് കമ്മ്യൂണിറ്റിയിലാണ്, അല്ലെങ്കിൽ ആ ഒരു ജാതിയിൽപ്പെട്ട ആളായതുകൊണ്ട് അതിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെയും പഠിക്കുവാനുള്ള കഴിവുകളില്ല എന്ന് പറയുന്ന പ്രസ്താവന ശരിയല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമുക്കറിയാം, ഓരോ കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴുമ്പോഴും ഒരുപാട് കഴിവുകളോട് കൂടെയാണ് ജനിക്കുന്നത്. കഴിവുകളില്ലാതെ ഒരു കുഞ്ഞ് തന്നെ ഈ ഭൂമിയിൽ പിറക്കുന്നില്ല എന്നാണ് നമുക്ക് ശാസ്ത്രം പറയുന്നത്. കാരണം ഒന്നല്ലെങ്കിൽ മറ്റൊരു കഴിവ്, ആ കഴിവുകൾ ഉള്ള കഴിവുകളിലൂടെ തന്നെയാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. പുറത്ത് വന്ന് ഈ സമൂഹവുമായി ബന്ധപ്പെടുമ്പോൾ അവരുടെ കഴിവുകൾ എന്താണ് എന്ന് അവർ തിരിച്ചറിയുകയാണ്. ആ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തിലെ ഉന്ന ഉന്നത നിലകളിൽ എത്തിക്കുക എന്നുള്ളതാണ് പാരൻസിൻ്റെ ലക്ഷ്യം. അതിലപ്പുറം മറ്റൊരു ജാതിയിൽപ്പെട്ടതുകൊണ്ട് തൻ്റെ കുഞ്ഞ് ഈ ഒരു ജാതിയിലായതുകൊണ്ട് ആ കുട്ടിക്ക് അത്രേ ബുദ്ധിയുള്ളൂ, ഉയർന്ന ജാതിയിൽപ്പെട്ട ആളാ ആണെങ്കിൽ അല്ലെ ആ ഒരു ജാതിയിൽപ്പെട്ട കുഞ്ഞാണെങ്കിൽ അവർക്ക് പഠിക്കാൻ നല്ല കഴിവുണ്ട്, ഇത്തരം തെറ്റായ ചിന്താഗതി നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പറയുമ്പോൾ സഹതാപം തോന്നുന്നു. ഇനി ഇതൊന്നുമല്ല, സാമ്പത്തികപരമായിട്ടുള്ള കാര്യമാണ് താങ്കൾ ഇവിടെ പറഞ്ഞതെങ്കിൽ, കാരണം സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണ് താങ്കൾ ഇവിടെ പറഞ്ഞതെങ്കിൽ, സാമ്പത്തികപരമായി മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ മക്കളെല്ലാവരും നല്ല നിലയിലാണോ ഇപ്പോൾ ജീവിക്കുന്നത്? അല്ലെങ്കിൽ നല്ല രീതിയിൽ എത്തിപ്പെടാത്ത എത്രയോ ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ട്. സാമ്പത്തികപരമായി താഴ്ന്ന നിലയിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയത്നിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് നല്ല നിലയിൽ സമൂഹത്തിൽ അച്ചീവ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ സാമ്പത്തികവും ഇതിനൊരു ഘടകമല്ല. കാരണം നമുക്ക് എത്തിപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ ചരിത്രപരമായ ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രപതിയായ A P J Abdul Kalam സാറാണ്. അദ്ദേഹമൊന്നും വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച ആൾക്കാരല്ല. അങ്ങനെ ഒരുപാട് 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 ആൾക്കാർ നമ്മുടെ ചരിത്രപരമായി എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അവരാരും സ്വർണ്ണക്കരണ്ടിയുമായി ഭൂമിയിൽ ജനിച്ചവരല്ല. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച നിലയിലെത്താൻ വേണ്ടി ഒത്തിരി റിസ്കുകൾ എടുത്തിട്ടാണ് അവരൊക്കെ ഈ നിലയിലെത്തിയത്. അങ്ങനെയാണ് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതിയായി മാറുന്നത്. അവരുടെയൊക്കെ ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ ഇത്തരം അസംബദ്ധമായ കാര്യങ്ങൾ എങ്ങനെയാണ് പറയാൻ തോന്നുന്നത്? കഴിവുകളില്ലാതെ, ഒരു കഴിവുകളുമില്ലാതെ ഒരു കുഞ്ഞും ഈ ഭൂമിയിൽ പിറവി കൊള്ളുന്നില്ല. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒന്നല്ലെങ്കിൽ ഒരു കഴിവ് ഈശ്വരൻ നൽകുന്നുണ്ട്. ആ കഴിവുകളോട് കൂടെയാണ് ഓരോ കുഞ്ഞും ഈ ഭൂമിയിലേക്ക് പിറക്കുന്നത്. അവരുടെ കൂടെ നിന്ന് ആ കഴിവുകളെ തിരിച്ചറിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് വേണ്ടുന്ന ഓരോ ഉപദേശങ്ങൾ നൽകി അവരെ നല്ല രീതിയിൽ എത്തിക്കുക എന്നുള്ളതാണ് രക്ഷിതാക്കളുടെ ധർമ്മം എന്ന് പറയുന്നത്. പിന്നെ ഇദ്ദേഹം പറയുന്നത് ഡി എൻ എ, അതായത് ദളിത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കഴിവില്ല, കാരണം അത് അവരുടെ ഡി എൻ എയിൽ ഇല്ല എന്നാണ് പറയുന്നത്. ദളിത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഡി എൻ എയിൽ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ താങ്കൾ എങ്ങനെയാണ് ഒരു ഗായകനായത്? താങ്കളിപ്പോൾ അറിയപ്പെടുന്ന ഒരു റാപ്പർ സിംഗറാണ്. താങ്കൾ എങ്ങനെയാണ് ഒരു ഗായകനായി മാറിയത്? താങ്കൾക്ക് ഈ കഴിവ് എവിടുന്ന് കിട്ടി? താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് താങ്കളൊരു ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കഴിവ് കിട്ടിയത്? എല്ലാ കുഞ്ഞുങ്ങളും ഒന്നല്ലെങ്കിൽ ഒരു കഴിവുകളോട് കൂടി തന്നെയാണ് ജനിക്കുന്നത്. ആ കഴിവുകളൊന്നും അവരുടെ ഡി എൻ എ അടിസ്ഥാനത്തിലല്ല. ചിലപ്പോഴൊക്കെ പാരമ്പര്യമായിട്ട് അച്ഛൻ പാടുകയാണെങ്കിൽ ചിലപ്പോൾ മക്കൾക്ക് കിട്ടും, അമ്മ നർത്തകിയാണെങ്കിൽ ചിലപ്പോൾ. എന്നാൽ വലിയ നർത്തകിമാരായ ആൾക്കാരുടെ മക്കളെല്ലാവരും നൃത്തം ചെയ്തു കൊള്ളണമെന്നില്ല. ഒരുപക്ഷെ അവർക്ക് നൃത്തം ഇഷ്ടം തന്നെ ആയിരിക്കില്ല, അവരുടെ താല്പര്യങ്ങൾ മറ്റ് വേറെ ഏതെങ്കിലും കാര്യങ്ങളോട് ആയിരിക്കും. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിലും ഈ ഒരു പ്രസ്താവന നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. സിനിമാ മേഖല എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, പാരമ്പര്യമായിട്ട് അച്ഛനും അമ്മയും സിനിമയിലെ ആർട്ടിസ്റ്റുകളായി വർക്ക് ചെയ്ത് അത് കണ്ട് അഭിനയിക്കാൻ താല്പര്യത്തോടു കൂടി വരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്ന് പെർഫോമൻസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ അച്ഛനും അമ്മയും പാരമ്പര്യമായിട്ട് ഈ ഒരു സിനിമാ മേഖലകളിലേ ഇല്ല. എന്നിട്ട് സിനിമയെ ഇഷ്ടപ്പെട്ട് തനിക്ക് നന്നായി അഭിനയിക്കണമെന്ന വാസനയോടുകൂടി വന്ന് നമ്മളെയൊക്കെ ഞെട്ടിച്ച് കളഞ്ഞ ഒരുപാട് കഥാപാത്രങ്ങളും ഒരുപാട് ആർട്ടിസ്റ്റുകളും നമുക്കുണ്ട്. അപ്പോൾ ഡി എൻ എ എന്ന് പറയുന്നതും അതും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. കാരണം അതും അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. ചിലർക്കൊക്കെ അങ്ങനെയാണെങ്കിലും നൂറ് ശതമാനവും അങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. നമുക്കറിയാം നമ്മുടെ കലാഭവൻ മണി, കലാഭവൻ മണിച്ചേട്ടനെ ഓർക്കാത്തതായിട്ട് ആരും തന്നെയില്ല. അദ്ദേഹത്തെ നാം ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ജാതി ജാതിയുടെ അടിസ്ഥാനത്തിലല്ല. കാരണം അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അദ്ദേഹത്തിൻ്റെ അഭിനയം, ഇതൊക്കെ കണ്ടിട്ടാണ് നാം ഓരോരുത്തരും മണിച്ചേട്ടനെ ഓർക്കുന്നത്. അപ്പോൾ മണിച്ചേട്ടനെ പോലെയുള്ള ആൾക്കാരെ ജീവിക്കുന്ന ഈ നാട്ടിൽ ജാതിയുടെ അടിസ്ഥാനത്തിലാണ് ഒരു കുഞ്ഞിൻ്റെ I Q അല്ലെങ്കിൽ ബുദ്ധി എന്ന് പറയുന്നത് എത്ര വിഡ്ഢിത്തരമാണ്. നമുക്കെങ്ങും പോകണ്ട, നമ്മുടെ ചുറ്റുമുള്ള ഈ സമൂഹത്തിൽ നോക്കിയാൽ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് മണിച്ചേട്ടൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ കുഞ്ഞുനാളിൽ തന്നെയുള്ള അനുഭവിച്ച ദാരിദ്ര്യം, പട്ടിണി, പിന്നീട് ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് തൻ്റെ കുടുംബം പോറ്റുന്നു. അവിടെയൊക്കെ ആ ആ നിലയിലെത്തുമ്പോഴും ഒരു സിനിമാ നടനാകണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം തനിച്ച് വളർന്ന് വന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കൊണ്ട് മാത്രം ആരുടെയും ഹെൽപ്പില്ലാതെ തനിച്ച് നിറം കൊണ്ട് ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ നിറം കണ്ട് ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്. അവ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാൻ മടിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇന്നും അദ്ദേഹത്തിൻ്റെ മരണശേഷവും അദ്ദേഹത്തെ എല്ലാവരും ഓർത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ഒരു മനസ്സിലൊരു ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് പ്രയത്നിച്ചു, ഒരുപാട് സഹിച്ചു. ആ സഹനങ്ങളുടെയൊക്കെ ഭാഗമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ തന്നെ എത്തിപ്പെടുകയും ചെയ്തു. അത് ജനങ്ങളെല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു. നല്ലതിനെ അല്പം വൈകിയതാണെങ്കിലും ജനങ്ങൾ അംഗീകരിക്കും. അല്ലാതെ ഒരു കുഞ്ഞിൻ്റെ വളർച്ച, ഒരു കുഞ്ഞിൻ്റെ കഴിവ് ഒരിക്കലും ഒരു ജാതിയുടെ അടിസ്ഥാനത്തിലല്ല എന്നുള്ള തിരിച്ചറിവ് ഈ പൊതുസമൂഹം മനസ്സിലാക്കിയാണ്. ജാതി എന്ന് പറയുന്നത് മനുഷ്യനായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഈശ്വരൻ അങ്ങനെ ഒരു ജാതിയും ഈ ലോകത്ത് കൊണ്ടുവന്നിട്ടില്ല. ഒരു കുഞ്ഞിൻ്റെയും അറിവും ബുദ്ധിയും സാമർഥ്യവും ജാതിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അളക്കുവാനും കഴിയുകയില്ല. ഓരോ കുഞ്ഞിൻ്റെയും വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവൻ്റെ ബുദ്ധിശക്തി എന്ന് പറയുന്നത് അവൻ ജനിച്ച് വളർന്ന സാഹചര്യവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും. കാരണം അവൻ ജനിച്ചു വളർന്നത് നല്ല ഒരു അന്തരീക്ഷത്തിലാണെങ്കിൽ അവൻ പഠിക്കുവാനല്ലെങ്കിൽ മറ്റൊരു കഴിവ്, ഒരു മികവ് അവൻ അവൻ ചെറുപ്പം തൊട്ടേ കാണിച്ചു തുടങ്ങും. അല്ല, താൻ ജനിച്ചത് കുപ്പത്തൊട്ടിയിലാണെങ്കിൽ കുറച്ച് സ്ട്രെസ് ചെയ്താണെങ്കിലും അവനൊരു ഉദ്ദേശമുണ്ടെങ്കിൽ, അവനൊരു വാശിയുണ്ടെങ്കിൽ അവൻ ഏതെങ്കിലും നിലയിൽ എത്തിപ്പെടും. സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും നല്ല രീതിയിലാവുന്നതും ചീത്ത രീതിയിലാവുന്നതും. പക്ഷേ ഇതേ സാഹചര്യങ്ങളൊക്കെ മോശമായ ആൾക്കാരും നല്ല രീതിയിൽ ഉയർന്നു വന്ന ചരിത്രവും നമുക്കുണ്ട്. പക്ഷേ എങ്കിലും നൂറിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് കുഞ്ഞുങ്ങളുടെ വളർച്ച എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഓരോ കുഞ്ഞ് ജനിക്കുമ്പോൾ അതിൻ്റെ ജനിച്ച സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കുഞ്ഞിൻ്റെ സ്വഭാവ രൂപീകരണം പോലും ഉണ്ടാകുന്നത്. ആ ഒരു കൺസെപ്റ്റ് മാത്രമേ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരു ജാതിയിൽ ജനിച്ച കുഞ്ഞായതുകൊണ്ട് അതിന് ബുദ്ധിശക്തിയില്ല എന്ന ഒരു ചിന്താഗതി അത് ഈ സമൂഹത്തിൽ നിന്ന് തന്നെ മാറേണ്ടതാണ്. ജാതീയത ഇല്ലാതാക്കാൻ വേണ്ടി പാട്ടുകളിലൂടെ പറയുന്ന വേടൻ തന്നെ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ടി വിയുടെ അവതാരകൻ അരുൺ ഇങ്ങനെ അത് മൂളിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് അദ്ദേഹം അത് മൂളി കേട്ടോണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്നിരുന്നാലും ഇത് കേട്ടപ്പോൾ നിങ്ങളുമായി ഈ ഒരു കാര്യം ചർച്ച ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.